വിവിധ വിഭാഗങ്ങളിൽ മത്സരിച്ച് റെക്കോർഡുകൾ കരസ്ഥമാക്കിയ കുട്ടികളുടെ അൺബോക്സിംഗ് സെറിമണി നടന്നു. കുറുപ്പമ്പടി വൈ എം സി ഹാളിൽ വെച്ചു നടന്ന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കൈകൾ ബന്ധിച്ച് നീന്തലിൽ റെക്കോർഡുകൾ നേടിയ പന്ത്രണ്ട് വയസ്സുകാരനായ അഭിനന്ദ് ഉമേഷും ഏഴ് വയസ്സുകാരനായ സ്വാതിക് സന്ദീപും Asian Record, India Book of Record, World Wide Book of Record, Indian National Book of Record തുടങ്ങിയവയിൽ ഇടം നേടി. ഒരു മണിക്കൂർ ഭരതനാട്യ കച്ചേരി അവതരിപ്പിച്ച സാൻവി എന്ന ഒൻപത് വയസ്സുകാരി ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിലും ഇടം പിടിച്ചു. ഇവരുടെ അൺബോക്സിംഗ് സെറമണിയാണ് നടന്നത്. സിനി ആർട്ടിസ്റ്റ് വിനോദ് കെടാമംഗലം ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എഴുത്തുകാരനും ഡയറക്ടറുമായ അനിൽ ചിത്രു, പെരുമ്പാവൂർ M L A Eldhose Kunnappilly, Kothamangalam M L A Antony John എന്നിവർ മുഖ്യാതിഥികളായി. കോതമംഗലം ക്രിസ്തുജ്യോതി international school vice principal tuna George, Perumbavoor saint Thomas public school principal Anly newbie, Kerala speed team coach Siyad K S, Koovappady block panchayat president Ajith Kumar, Varappetty panchayat president Chandrasekharan Nair, councillor Rupesh Kumar, father deacon doctor Tony Methala എന്നിവർ ആശംസകൾ നേർന്നു. അഞ്ജലി സന്ദീപ് നന്ദി രേഖപ്പെടുത്തി. ജീവ ഉമേഷിന്റെ ദേശീയഗാനത്തോടെ പരിപാടികൾ സമാപിച്ചു. News desk, Perumbavoor.